الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ എഴുപത്തി ആറാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
قل أتعبدون من دون الله ما لا يملك لكم ضرا ولا نفعا
قل أتعبدون من دون الله ما لا يملك لكم ضرا ولا نفعا
والله هو السميع العليم.
والله هو السميع العليم.
ഖുൽ ചോദിക്കുക, അതഅബുദൂന നിങ്ങൾ ആരാധിക്കുകയാണോ, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യംലിക്കു ലക്കും നിങ്ങൾക്ക് വേണ്ടി അധീനപ്പെടുത്തിയിട്ടില്ലാത്തവനെ, അധികാരമില്ലാത്തവനെ, ലറൻ ഉപദ്രവവും അല്ലെങ്കിൽ ദോഷവും, വലാ നഫ്അൻ ഉപകാരം അല്ലെങ്കിൽ ഗുണം, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അധികാരമില്ലാത്തവരെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? വല്ലാഹു ഹുവ സമീഉൽ അലീം. അള്ളാഹു സർവശ്രോതാവാണ്, സർവജ്ഞനുമാണ്. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. കുൽ ചോദിക്കുക, അതഅബ്ദൂന നിങ്ങൾ ആരാധിക്കുകയാണോ, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യംലിക്കു ലക്കും നിങ്ങൾക്ക് വേണ്ടി അധീനപ്പെടുത്താത്തവനെ, നിങ്ങൾക്ക് വേണ്ടി അധികാരമില്ലാത്തവനെ, ലറൻ ദോഷം ചെയ്യാൻ അല്ലെങ്കിൽ ഉപദ്രവം വരുത്താൻ അല്ലെങ്കിൽ രക്ഷിക്കാൻ, വലാ നഫ്അൻ ദോഷം വരു ഉപകാരം ചെയ്യാൻ. അർത്ഥം പറഞ്ഞോടത്ത് മാറിപ്പോയില്ലേ? ലറൻ എന്ന് പറഞ്ഞാൽ ദോഷം, ദോഷം ചെയ്യാൻ, ഉപദ്രവിക്കുക, ഉപദ്രവം ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാൻ, നിങ്ങളെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവം നിങ്ങൾക്ക് വരുത്തി വെക്കുവാനോ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വരുത്തുവാനോ അധികാരമില്ലാത്തവരെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? വലാ നഫ്അൻ അല്ലെങ്കിൽ എന്തെങ്കിലും നന്മ ചെയ്യാൻ അല്ലെങ്കിൽ ഗുണം ചെയ്യാൻ, ഉപകാരം ചെയ്യാൻ അല്ലെങ്കിൽ രക്ഷിക്കാൻ ഇതിനൊന്നും അധികാരമില്ലാത്തവരെ അല്ലേ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അല്ലാഹു തആല ഹുവ സമീഅ, അവനെല്ലാം കേൾക്കുന്നവനാണ്, അഥവാ സർവശ്രോതാവാണ്, അൽ അലീം സർവജ്ഞനുമാണ്. ആശയം വളരെ സ്പഷ്ടമാണ്, ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവരോട് പൊതുവിലുള്ള ചോദ്യമാണ്, പൊതുവിലുള്ള ചോദ്യമാണ്. നേരത്തെ പറഞ്ഞ നേരത്തെ കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള ക്രൈസ്തവരെ പ്രത്യേകം ഉദ്ദേശിക്കുന്നതോടൊപ്പം എല്ലാവരോടും പൊതുവായിട്ടുള്ള ചോദ്യമാണ്. ഒരു ആൾ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു ശക്തി ആരാധ്യനാകണമെങ്കിൽ ഉണ്ടാവേണ്ട വിശേഷണങ്ങൾ അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫുർഖാനിൻ്റെ തുടക്കത്തിൽ തന്നെ മൂന്ന് മുതൽ മൂന്ന് നാല് ആയത്തുകളിൽ അല്ലാഹു തആല കാര്യം പറയുന്നുണ്ട്. അതൊന്ന് നോക്കിയാൽ നമുക്ക് ഒന്നുകൂടി വ്യക്തമാവുന്ന എനിക്ക് തോന്നുന്നു. സൂറത്തുൽ ഫുർഖാൻ, സൂറത്തു ഹജ്ജ്, മുഅ്മിനൂൻ, ഫുർഖാൻ, പേജ് മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപതിൻ്റെ മുകളിലായത്ത്. അത് രണ്ട് ആ അതിനർത്ഥം ആ ഒരൊറ്റ ആയത്ത് അർത്ഥം പറഞ്ഞാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ആ രണ്ട് മൂന്നും ആയത്തൊന്ന് നോക്കുക. രണ്ട് മൂന്നാമത്തെ ആയത്തിൽ മൂന്നാമത്തെ ആയത്തിൽ മുന്നൂറ്റി അറുപതാമത്തെ പേജിലെ മൂന്നാമത്തെ ആയത്ത്, വത്തഖദു മിൻദൂനിഹി ആലിഹത്തൻ. വത്തഖദു അവർ സ്വീകരിക്കുന്നു, മിൻദൂനിഹി അവനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ, ആലിഹത്തൻ ദൈവങ്ങളെ അല്ലെങ്കിൽ ആരാധ്യരെ. ലാ യഖ്ലുഖൂന ഷൈഅൻ അവരൊന്നും സൃഷ്ടിച്ചിട്ടില്ല, അവർ സൃഷ്ടാക്കളല്ല. വഹും യുഖ്ലഖൂൻ അവർ തന്നെയും സൃഷ്ടിക്കപ്പെടുന്നവരാണ്. വലാ യംലിക്കൂന അവരുടെ അധീനതയിലില്ല അല്ലെങ്കിൽ അവരുടെ അധികാരത്തിലില്ല, ലി അൻഫുസിഹിം സ്വയം, ലറൻ ഉപകാര ദോഷം ചെയ്യൽ, ഉപദ്രവം വരുത്തൽ അല്ലെങ്കിൽ ശിക്ഷിക്കൽ, സ്വന്തത്തിന് തന്നെ എന്തെങ്കിലും ഉപദ്രവം വരുത്തി വെക്കുക എന്നുള്ളത് അവരുടെ കഴിവിൽപ്പെട്ടതല്ല. വലാ നഫ്അൻ ഒരു ഗുണം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ഉപകാരം ചെയ്യാനും അവർക്ക് സാധ്യമല്ല. വലാ യംലിക്കൂന മൗത്തൻ മരണം അവരുടെ അധീനതയിലല്ല. വലാ ഹയാത്തൻ ജീവിതവും അവരുടെ അധികാരത്തിലോ അധീനതയിലോ അല്ല. വലാ നുഷൂറൻ പുനർജീവിക്കുന്നതും വീണ്ടും ജീവിക്കുന്നതും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും അവരുടെ അധീനതയിലുള്ളതല്ല. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് സൃഷ്ടാവിന് വേണ്ടത്? ഒന്ന് സൃഷ്ടിക്കുക, ഖാലിഖായിരിക്കുക, ഖാലിഖായിരിക്കുക. രണ്ടാമത്തേത് മാലിക്കായിരിക്കുക, മാലിക്കായിരിക്കുക. വലാ യംലിക്കൂന ലി അൻഫുസിഹിം ലറം വലാ നഫ്അൻ, കണ്ടോ, ഗുണമോ ദോഷമോ ചെയ്യാനുള്ള അധികാരവും കഴിവും ഉള്ളവനായിരിക്കുക. ആ മാലിക്കായിരിക്കുന്നതിൽ പിന്നെ മൗത്ത്, ഹയാത്ത്, നുഷൂർ.
മരിപ്പിക്കാനും ജീവിപ്പിക്കുവാനുമുള്ള കഴിവും അധികാരവും, നുഷൂർ ഉയർത്തെഴുന്നേൽപ്പിക്കുവാനുള്ള അധികാരവും, ഇതുണ്ടെങ്കിലേ ഒരാൾ ഇലാഹാകാൻ യോഗ്യനാവൂ. അതുള്ള ആരാ ഉള്ളത്? അതുള്ള ആരാ ഉള്ളത്? അപ്പോൾ ഖാലിഖാകണം, മാലിക്കാകണം. ഖാലിക്കും മാലിക്കുമാകുന്ന ഒരുത്തനെ ഇലാഹായിക്കൂടൂ. അതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. വേറെ ആശയക്കുഴപ്പത്തിനൊന്നും ഒരു വഴുതുമില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. സൂറത്ത് ഹജ്ജിലെ എഴുപത്തി മൂന്നാമത്തെ ആയത്തിൽ ഖുൽ യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് ളുരിബ മസലുൻ ഫസ്തമിഉ ലഹു ഇന്നല്ലദീന തദ്ഉന മിൻ ദൂനില്ലാഹി ലൻ യഖ്ലുഖു ദുബാബൻ വലവ ഇജ്തമഉ ലഹു വഇൻ യസ്ലുബുഹുമു ദുബാബു ശൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു വഅഫ ത്വാലിബു വൽ മത്ലൂബ്. ഒരു ഈച്ചനെ പടക്കാൻ പോലും കഴിവില്ലാത്തവരാണ് നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ആരാധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഇലാഹുകൾ. ഇനി ഈച്ച അവരിൽ നിന്ന് വല്ലതും അതിൻ്റെ കാലിൽ എടുത്തു കൊണ്ടുപോയാൽ അത് തിരിച്ചു വാങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? അതിന് പോലും കഴിവില്ലാത്ത. അപ്പോൾ ഇതാണ് അള്ളാഹു ഇതൊരുപാട് സ്ഥലങ്ങളിൽ ഖുർആൻ നമ്മളെ ഉണർത്തിയിട്ടുള്ളൊരു കാര്യമാണ്. നഫ്ഉം ദർറും അധീനതയിലുള്ളവരായിരിക്കണം ആരാധ്യരായിരിക്കുക, ഇലാഹായിരിക്കുക എന്ന കാര്യം ഒരുപാട് സ്ഥലത്ത് സൂറത്ത് അഅ്റാഫിൽ, സൂറത്ത് യൂനുസിൽ, സൂറത്ത് റഅദിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ആരാധ്യനായിരിക്കാൻ ഖാലിഖാവുക എന്നുള്ളതും ഹയാത്തിൻ്റെ മാലിക്കാവുക എന്നുള്ളതും. ഹയാത്തിൻ്റെ മാലിക്, ഹയാത്തിലാണ് മനുഷ്യന് രക്ഷയോ അല്ലെങ്കിൽ ശിക്ഷയോ ഗുണമോ അല്ലെങ്കിൽ ദോഷമോ നന്മയോ അല്ലെങ്കിൽ തിന്മയോ ഉണ്ടാവേണ്ടത്. ഇതിന് കാരണക്കാരാവാൻ ഇത് ഇതിനധികാരമുള്ളവരായി ആരുമില്ല എന്നുള്ളത് കൊണ്ട് അള്ളാഹു അല്ലാത്ത മറ്റൊരാളും ഇലാഹായി കൂടാ എന്നാണ് അള്ളാഹു തആല തെളിവുദ്ധരിച്ചുകൊണ്ട് അവരെ ഉണർത്തുന്നത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ മതി, ആ കാര്യം മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നു. കുൽ നബിയെ, താങ്കൾ ചോദിക്കുക, അതഅബുദൂന, നിങ്ങൾ ഇബാദത്ത് ചെയ്യുകയാണോ, നിങ്ങൾ ആരാധിക്കുകയാണോ, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, മാ ലാ യംലിക്കു ലക്കും, നിങ്ങൾക്ക് വേണ്ടി അധീനപ്പെടുത്താത്തവനെ, അധികാരമില്ലാത്തവനെ, ലറൻ ലറൻ ഉപദ്രവം അല്ലെങ്കിൽ ദോഷം അല്ലെങ്കിൽ ശിക്ഷ, അതൊക്കെയാണ് ലറ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ കഴിവില്ലാത്തവരെ, വലാ നഫ്അൻ, നിങ്ങളെ രക്ഷിക്കാൻ കഴിവില്ലാത്തവരെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യാൻ കഴിവില്ലാത്തവരെയുമാണോ നിങ്ങൾ ദൈവങ്ങളായി വരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈസാ അലൈഹിസ്സലാമയെ ദൈവമായി സ്വീകരിച്ചതിൻ്റെ, ഈസാ അലൈഹിസ്സലാമയെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും നമ്മൾ പ്രയാസപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ ആരുണ്ടാകും അവരെ രക്ഷപ്പെടുത്താൻ? അല്ലാഹു തആല ചോദിക്കുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ ഉണർത്തിയിട്ടുള്ളത്. വല്ല മാലാ യംലിക്കു ലക്കും ലറൻ വലാ നഫഅൻ. ഞാനിങ്ങനെ ആവർത്തിച്ച് പറയുന്നതിൻ്റെ അർത്ഥം ഖുർആൻ ഓതിയാൽ നമുക്ക് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ കഴിയണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരായത്ത് നമുക്കത് ഓതിക്കഴിയുമ്പോൾ എന്താണ് ആ പറഞ്ഞിരിക്കുന്ന വിഷയം എന്ന് നമുക്ക് മനസ്സിലുണ്ടെങ്കിലേ ആയതിനനുസരിച്ച് നമുക്ക് നമ്മളെ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഓരോ സൂക്തവും നമുക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഖുൽ അതഅബുദൂന മിൻ ദൂനില്ലാഹി മാ ലാ യംലികു ലക്കും ലറൻ വലാ നഫ്അൻ. നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ അധീനപ്പെടുത്തിയിട്ടില്ലാത്തവരെയാണോ നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? വല്ലാഹു ഹുവ സമീഅ, അള്ളാഹുവാണ് എല്ലാം കേൾക്കുന്നവൻ, ആളുകളുടെ ആവശ്യങ്ങളും ആവലാതികളും കേൾക്കുന്നവനും അതിന് പരിഹാരം നൽകുന്നവനും അവനാകുന്നു. അൽ അലീം, അവരുടെ കാര്യങ്ങൾ അറിയുന്നവൻ, ത്രികാലജ്ഞാനിയായ കഴിഞ്ഞതും ഇപ്പോൾ ഉള്ളതും വരാനിരിക്കുന്നതുമായ കാര്യങ്ങൾ അറിയുന്നവനായ അള്ളാഹുവിന് മാത്രമേ നിങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുവാനും നിങ്ങൾക്ക് ഗുണം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് അവനായിരിക്കണം നിങ്ങളുടെ ഇലാഹ് എന്നാണ് ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ രേഖപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.